ഗൈസ്, നമുക്കിന്ന് വീട്ടിൽ ഇളമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മ എന്നിട്ട് പൂങ്ങിയിട്ടുണ്ട് വെള്ളം ഒഴിച്ചിട്ട്. ഇങ്ങനെ പൂങ്ങിയാലല്ലേ ഇളമ്പക്കേന്റെ തോടെല്ലാം വരൂലു. നമുക്ക് ഇത്രക്ക് വിളമ്പൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത്രക്ക് ഇറച്ചി ഇട്ടിട്ടുണ്ട്. നോക്കെന്തല്ലേ അടിപൊളി ഇറച്ചി. കയ്യാനായിട്ടുണ്ട് ഇളമ്പക്ക. നമ്മ കുറെ കളഞ്ഞു. നേരത്തെ തോട് കുറച്ചുണ്ടായിട്ട് ഇപ്പൊ കൊറേ പാടായി. ഇതിലേക്ക് നമ്മ ഈലുണ്ടായ വെള്ളം ഒഴിച്ചിന്. എന്നാലേ ഇതൊന്ന് കുറേ നിൽക്കൂലു കുറേ ദിവസം. പിന്നെ ഇത് ലേശം കൂടി ആയിട്ടുണ്ട്. അമ്മയാണ് കളയുന്നത്. നോക്കിനി കുറച്ചേ ഇല്ലു. ഓ ഗൈസ്, നിങ്ങൾക്ക് ഇളമ്പൊക്കെ ഇഷ്ടമാണോ ഇഷ്ടമില്ലോ എന്ന് കമൻറ്റ് ചെയ്യണം. നോക്ക്, ഇതൊക്കെ നോക്ക്, എനക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വറവാക്കി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ്, നമ്മ ഇത് ക- കൈ- കളയലായി. ഇതിന്റെ അടിയിൽ കുറച്ച് തോട് കണ്ടിട്ടില്ലേ, അത് പൊളിക്കാൻ പറ്റാത്തതാണ്. അപ്പം ഇത് ഇത്രക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.